Hello, welcome back to Hashes vlog. എന്ന് ഞങ്ങളെ അടുത്ത ഫാമിലിയിൽ കല്യാണം ഉണ്ടായിരുന്ന ഒരു അടിപൊളി വ്ളോഗാട്ടോ. അപ്പോൾ ഞങ്ങളൊരു പതിനൊന്നര സമയത്തൊക്കെയാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഫസ്റ്റ് തന്നെ welcome drink ഒക്കെ നിഷു കുടിക്കുക കേട്ടോ. അപ്പോൾ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. പൈനാപ്പിള്, നമ്മുടെ ഗ്രേപ്സ്, പിന്നെ വേറെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിഷു അവന് വേണ്ട എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നിക്കാഹ് കഴിഞ്ഞ സമയമാട്ടോ. അപ്പോൾ ചെക്കൻ പെണ്ണിന് മഹർ കെട്ടി കൊടുക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. സമയം അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയി കഴിച്ചു. Fried rice, chicken kadai, beef biryani, salad അങ്ങനെയൊക്കെ ആയിട്ടോ ഉണ്ടായിരുന്നത്. വീട്ടിൽ തന്നെയാട്ടോ കല്യാണം, ഓഡിറ്റോറിയം ആയിരുന്നില്ല. വീട്ടിൽ ഇത് സ്റ്റേജ് കെട്ടിയിരിക്കുകയായിരുന്നു. പിന്നെ ഫാമിലീസ് എല്ലാവരും ഞാൻ നിന്ന് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പെണ്ണും ചെക്കനും ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റേജ്, അപ്പം ഞങ്ങളൊക്കെ കയറി ഫോട്ടോ എടുത്തു. അത് ഉപ്പ ഉപ്പാൻ്റെ പെങ്ങളും ഉപ്പാൻ്റെ ജ്യേഷ്ഠനൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു മണി സമയമൊക്കെ ആയപ്പോൾ പെണ്ണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ചെക്കൻ്റെ വീട്ടിലേക്ക് പിന്നെ ബോയ്സിനൊക്കെ ബ്ലാക്ക് ആയിരുന്നു, പിന്നെ സ്ത്രീകളൊക്കെ സാരിയിലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡ്രസ് കോഡൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ റഷക്കുട്ടിയും സനക്കുട്ടിയും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പല ഐറ്റം സാരികളൊക്കെ ആയിരുന്നു കേട്ടോ. അത് പെണ്ണ് പിന്നെ പെണ്ണ് ഇറങ്ങുന്ന സമയമായി. അപ്പം അത് എന്താ അത് പിന്നെ ഒരു സങ്കടമല്ല ഇറങ്ങുന്ന നേരം. പെണ്ണെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പെണ്ണിറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു വൈകുന്നേരം രണ്ടര സമയമൊക്കെ ആയപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക്, അവിടെ ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ, അങ്ങോട്ട് പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പെണ്ണിറങ്ങിയ ഉടനെ പിന്നെ നിഷു എല്ലാവരും സ്റ്റേജിൽ കയറി. പിന്നെ അവരെ ഡാൻസ് കളിയും പാട്ടിട്ട് നിഷുവിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ അവിടെ വെച്ചിട്ടാണ് കണ്ടത്. അവൻ്റെ സ്കൂളിലുള്ള ഫ്രണ്ടായിരുന്നു, അത് ഫാമിലിയിലുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ അവൻ അവൻ്റെ ഒപ്പം ഇരുന്ന് ഓരോ കാര്യം, ഇതാ ഈ ബ്ലാക്ക് ഇട്ട കുട്ടിയായിരുന്നു, ഓരോന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നിഷു റഷ ഇരുന്ന് ഫോട്ടോ എടുക്കുക, കളിക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ സ്റ്റേജിലെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ചെക്കൻ്റെ വീട്ടിലെ ഓഡിറ്റോറിയത്തിലാട്ടോ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നത്. അവിടെ എൻട്രി ആട്ടോ. അധികം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് വീഡിയോസ് ഇതാ ഇതിൽ കാണിക്കുന്നുണ്ട്. അവിടെ ഏകദേശം ഒരു നാല് മണി സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അത് അവൻ അവരുടെ എൻട്രിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ ലൈറ്റും കാര്യങ്ങളും എന്തൊക്കെയോ സം സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം ഒരു ആറ് മണി ആറര സമയത്താട്ടോ ഞങ്ങളൊക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നിനും മറക്കണ്ട. ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ കാറിലും പിന്നെ പോരുമ്പോൾ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആയിട്ടാട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.